എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
വള്ളിവട്ടം ഉമരിയ്യ പബ്ലിക് സ്കൂളിന്റെ 24-ാമത് ആനുവൽ ഡേ വൈബ്സ് 2K25 ആഘോഷവും UN SDGs Global School Membership പ്രോഗ്രാമിന്റെ പ്രഖ്യാപനവും ഫാപ്പ് ഇന്ത്യ ബെസ്റ്റ് സ്കൂൾ അവാർഡ് ആഘോഷവും നടന്നു. പ്രശസ്ത സാഹിത്യകാരൻ പി സുരേന്ദ്രൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത ഗായകൻ പട്ടുറുമാൽ റിയാലിറ്റി ഫെയിം ഫിറോസ് ബാബു മുഖ്യാതിഥിയായിരുന്നു. Group of Institution Academic Director Doctor Abdul Sattar അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എം എസ് ഷാജി, വെള്ളാങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് standing committee chairperson Sujana Babu, P K Abdul Khader Haji, Shri baby, V V Ismail Haji, K K Abdul Majeed, principal Anitha Babu, annual day convener T S Shiji എന്നിവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറി.
സ്കൂളിന്റെ വാർഷികാഘോഷം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ വന്നതും ഗ്ലോബൽ സ്കൂൾ പ്രോഗ്രാമിൽ അതിൽ നിങ്ങളുടെ വിദ്യാലയത്തിന് കൂടി ഇടം കിട്ടുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ഉമരിയ പബ്ലിക് സ്കൂളിന്റെ 24 വർഷത്തെ അസാധാരണമായ നേട്ടമായി നിങ്ങൾ കുറിച്ചു വയ്ക്കുകയും വേണം. ഇതൊക്കെ കിട്ടുന്നത് നമ്മൾ വിചാരിക്കുന്നത് പോലെ അത്ര എളുപ്പത്തിൽ സംഭവിക്കുന്നതല്ല. അക്കാഡമിക് എക്സലൻസ് എന്ന് പറയുന്നത് അത് ക്രമത്തിൽ വികസിച്ചു വന്നതിന്റെ ഭാഗമായി കൂടിയാണ്. ഞാൻ കുട്ടികളുടെ ചെറിയ ചെറിയ പ്രഭാഷണങ്ങൾ ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. ആ വീഡിയോ പ്രസന്റേഷനിലെ കുഞ്ഞുങ്ങളുടെ, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെയൊക്കെ തന്നെ പ്രഭാഷണങ്ങൾ ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. ഒരുപാട് മാറ്റങ്ങൾ വന്നു. ആ പ്രഭാഷണം കേട്ടിരിക്കുമ്പോൾ തീർച്ചയായും നിങ്ങൾ രക്ഷിതാക്കൾ അനുഭവിക്കുന്ന ഒരു സന്തോഷമുണ്ട്. അത് കുട്ടികൾ കൂടി അത് കാണണം. ഞാൻ എപ്പോഴും വിദ്യാർത്ഥികളോട് പറയാനുള്ള ഒരു കാര്യം, രക്ഷിതാക്കളുടെ സന്തോഷമാണ് ഏറ്റവും പ്രധാനമായിരിക്കുന്നത്.
And whatever we have communicated to the parents and the well-wishers of school that we have already shared you through the screen. Nothing more to speak. This is not a time for a long speech. It is a time of our students. They have to present their voice on their stage. I'm sure success is never an accident. It is always the result of intelligent effort. We need to teach and train our students to think themselves, take the responsibility of themselves, use their germanship in their entire life.
Look inside, look outside, and then need to decide the right decision. നമ്മൾ വെള്ളാങ്കല്ലൂർ പഞ്ചായത്തുമായി ചേർന്നുകൊണ്ട് കേരള സർക്കാരിന്റെ ഏറ്റവും മഹത്തായ മാലിന്യമുക്ത നവകേരളം എന്ന പദ്ധതി നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തിരുന്നു. സ്കൂൾ ലെവലിൽ രക്ഷിതാക്കൾ കുറേ ആളുകളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. മാലിന്യം, അവനവന്റെ മാലിന്യം, എന്റെ മാലിന്യം, എന്റെ ഉത്തരവാദിത്വം, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ചിലപ്പോൾ എന്നെ വിളിച്ചിട്ടുണ്ടാവുക ചെറിയൊരു കുറച്ച് വാക്കുകളൊക്കെ പറയും, അതിനുശേഷം ഒരു പാട്ടോ രണ്ട് പാട്ടോ ഒക്കെ മൂപ്പരെ കൊണ്ട് പാടിക്കല്ലോ എന്ന് നമ്മൾ പറയുമല്ലോ. അങ്ങനെ ഒരു രീതിയിൽ കൂടി ആയിരിക്കും. ഒരു കലാകാരൻ വരുമ്പോൾ, ഒരു പാട്ടുകാരൻ നിങ്ങളുടെ മുന്നിൽ വരുമ്പോൾ പാട്ട് പാടാതെ പോകാതിരിക്കാൻ കഴിയില്ല. അതെനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയുന്ന ഒരാളാണ് ഞാൻ. ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഇത്രയും വലിയൊരു അക്കാഡമിയിൽ നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുന്നതിൽ. ഭൂമിയിൽ താരതമ്യം ചെയ്യാനില്ലാത്ത ഒരേ ഒരു കാര്യം വിദ്യാഭ്യാസമാണ്, അറിവാണ്. അങ്ങനെ ഈ നാടിന് അറിവിന്റെ ഒരു നിധി കുംഭം സമ്മാനമായി കൊടുക്കുന്ന, അല്ലെങ്കിൽ സമൂഹത്തിന് കൊടുക്കുന്ന ഇത്രയും വലിയൊരു ക്യാമ്പസിൽ നിങ്ങൾ പഠിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ഒരു അഭിമാനമാണ്.